Thank you.
എന്തായാലും ഒരു ഹാപ്പി ക്രിസ്മസ് എല്ലാവർക്കും അഡ്വാൻസ്ഡ് ആയിട്ട്.
എല്ലാവർക്കും happy Christmas and new year.
അതെ, ന്യൂ ഇയറും.
New year ഒക്കെ പോയി അടിച്ചു പൊളിച്ചിട്ട് വരണം. വണ്ടി എടുക്കുക, അടിച്ചു പൊളിക്കുക.
അതെ, ഇവിടുന്ന് വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ ക്രിസ്മസും ന്യൂ ഇയറും ലാവിഷായിട്ട് അടിച്ചു പൊളിക്കാനുള്ള പൈസ നിങ്ങൾക്ക് ഇവർ എക്സ്ട്രാ തരും അല്ലേ?
അതെ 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 അതെ.
അങ്ങോട്ട് തരും. അതാണ് മെയിൻ ഹൈലൈറ്റ്.
നിങ്ങൾ വീട്ടിലിരുന്നാൽ മതി, വീട്ടിൽ എക്സിക്യൂട്ടീവ് വരും.
ആ ആ
നിങ്ങൾ ഏത് ജില്ല, കേരളത്തിലെ ഏത് ജില്ലയാണെങ്കിലും കുഴപ്പമില്ല, എവിടെയുള്ള ആൾക്കാർക്ക് നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കും.
ആ ചെയ്തു കൊടുക്കും. ക്വാളിറ്റിയുള്ള ഡീസൽ വണ്ടി, മൈലേജ് കിട്ടുന്നത് പതിനെട്ട് എന്തായാലും കിട്ടൂലേ?
അതെ, പതിനെട്ട് ഇരുപത് എന്തായാലും കിട്ടും, ഉറപ്പായിട്ട് കിട്ടും.
എന്തായാലും കിട്ടും. കോൺടാക്ട് ചെയ്തോളൂ. രണ്ട് ലക്ഷം രൂപ ഒരു രൂപ കൊടുക്കണ്ട, അതാണ് ഏറ്റവും വലിയ ഗുണം. പിന്നെ ഈ പറഞ്ഞ പോലെ ഒന്നേ നാൽപ്പതിൻ്റെ വണ്ടിക്ക് ഒന്നേ ഇരുപത് ലോണും കിട്ടും.
ലോണും കിട്ടും.
ഇരുപതിനായിരം രൂപയും കൊണ്ട് വന്നാൽ ഇത് ഇറക്കിക്കൊണ്ട് പോകട്ടോ, ഇത്രയും വലിയ വണ്ടി, ഏഴ് സീറ്റ് വണ്ടി.
ഏഴ് സീറ്റ് വണ്ടി, ഏഴ് സീറ്റ് വണ്ടി. ഈ വണ്ടിയെ ആറര ലക്ഷം രൂപ നമ്മൾ കൊടുക്കാനായിട്ടാണ് പ്രൈസ്.
ആ
നമ്മൾ ഈ ഇയർ എൻഡ് ഓഫർ എന്നുള്ള രീതിയിൽ കസ്റ്റമറിന് അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് വണ്ടി കൊടുത്തേക്കാം.
അഞ്ച് എൺപത് ഫുൾ ലോൺ കയറുമോ?
അഞ്ച് എൺപത്. ലോൺ ഏറെക്കുറെ ഫുൾ ലോൺ ഞാൻ ചെയ്തും കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
അഞ്ച്
ക്രിസ്മസിന്റെ ഓഫറുകൾ അവസാനിക്കുന്നില്ല കേട്ടോ. ഞാനെന്നുള്ളത് നമ്മുടെ kollam ജില്ലയിലെ kollam ജില്ലയിലെ രണ്ടാംകുറ്റി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള നമ്മുടെ Trust Value യിലാണ്. ഇവരുടെ ഒരു എപ്പിസോഡ് ഞാൻ ഓൾറെഡി ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്നുള്ള രണ്ടാമത്തെ എപ്പിസോഡാണ്. രണ്ടാമത്തെ എപ്പിസോഡിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരുപാട് വണ്ടികളുണ്ട്. ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടികളാണ് ഭൂരിഭാഗവും. ക്രിസ്മസിൻ്റെ ഓഫറായിട്ട് നിങ്ങൾക്ക് മാക്സിമം ലോണോട് കൂടിയിട്ട് ഇവിടുന്ന് വണ്ടി എടുത്താൽ നിങ്ങൾക്ക് ചിലപ്പോൾ പൈസ അങ്ങോട്ട് കിട്ടും. ക്രിസ്മസ് അടിച്ച് പൊളിക്കാൻ കാശ് അങ്ങോട്ട് കിട്ടും. ലോൺ നിങ്ങൾ തന്നെ അടക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, നല്ല ക്വാളിറ്റിയുള്ള ഒരുപാട് വണ്ടികളുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ നല്ലൊരു യൂസുകാർ നോക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ഷെയറും കൂടി ചെയ്തോളൂ കേട്ടോ. നല്ല ഒരുപാട് വണ്ടികൾ ഞാൻ കാണിച്ചു തരാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും നമ്മുടെ Trust Value യിലെ രണ്ടാമത്തെ എപ്പിസോഡാണ് കേട്ടോ. രണ്ടാമത്തെ എപ്പിസോഡിലും എല്ലാം കിടിലൻ വണ്ടികൾ.
എല്ലാം കിടിലം വണ്ടി മാത്രമല്ല, ഞെട്ടിക്കുന്ന ഓഫറായിട്ടാണ് നമ്മൾ എത്തിയേക്കുന്നത്.
ആ അതെ അതെ. പിന്നെ ക്രിസ്മസിൻ്റെ സ്പെഷ്യൽ ഓഫർ ഉണ്ട് കേട്ടോ.
അതെ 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 അതെ
അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ശരിക്കും നിങ്ങൾ ശരിക്കും ഞെട്ടു കേട്ടോ വണ്ടീൻ്റെ വില കേട്ടാൽ അല്ലേ?
അതെ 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 കറക്റ്റ്.
അല്ലേ, നമുക്ക് നല്ല റേറ്റിൽ നമ്മുടെ ആൾക്കാർക്ക് കൊടുത്തൂടെ?
അതെ, കൊടുക്കാം, തീർച്ചയായിട്ടും കൊടുക്കാം.
വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് മാക്സിമം ഡിസ്കൗണ്ടിൽ.
പിന്നെന്താ, മാക്സിമം ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കാം.
അതാണ്. അപ്പോൾ എന്തായാലും നല്ല രീതിക്ക് നല്ലോണം വിലയൊക്കെ കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി വണ്ടികൾ എടുക്കണമെങ്കിൽ നേരെ നമ്മുടെ Trust Value യിലേക്ക് പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നത് നമ്മുടെ Suhail ബ്രോ ആണ്. നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
Thank you.
എന്തായാലും ഒരു ഹാപ്പി ക്രിസ്മസ് എല്ലാവർക്കും അഡ്വാൻസ്ഡ് ആയിട്ട്.
എല്ലാവർക്കും happy Christmas and new year.
അതെ, ന്യൂ ഇയറും.
New year ഒക്കെ പോയി അടിച്ചു പൊളിച്ചിട്ട് വരണം. വണ്ടി എടുക്കുക, അടിച്ചു പൊളിക്കുക.
അതെ, ഇവിടുന്ന് വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ ക്രിസ്മസും ന്യൂ ഇയറും ലാവിഷായിട്ട് അടിച്ചു പൊളിക്കാനുള്ള പൈസ നിങ്ങൾക്ക് ഇവർ എക്സ്ട്രാ തരും അല്ലേ?
അതെ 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 അതെ.
അങ്ങോട്ട് തരും. അതാണ് മെയിൻ ഹൈലൈറ്റ്. ഈ ഒരു മൈക്ര എന്ന് പറഞ്ഞു തുടങ്ങിയാലോ?
രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ സിംഗിൾ ഓണർ മൈക്രയാണ്.
ഓ, പത്തൊമ്പത് മോഡലാണ് അല്ലേ? ഇതെനിക്ക് തോന്നുന്നു മൈക്രൻ്റെ ലാസ്റ്റ് വണ്ടികളിലൊന്നാന്ന് തോന്നുന്നു അല്ലേ?
പത്തൊൻപത് മോഡൽ മൈക്രയുടെ ലാസ്റ്റ് വണ്ടിയുള്ളതാണ്.
ആ, ഡീസലാണോ?
മാത്രമല്ലേ ഇതിനകത്ത് അത്യാവശ്യം നല്ല എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഇത് മൊത്തത്തിൽ പോളിഷൊക്കെ ചെയ്തിട്ട് തിളങ്ങുന്നുണ്ടല്ലേ?
മൊത്തം പോളിഷ് ചെയ്ത് വണ്ടി, ഇത് വണ്ടി എടുത്ത് യൂസ് ചെയ്യുന്നവർക്ക് ഇതിൻ്റെ ക്വാളിറ്റി മനസ്സിലാവും.
ആ ആ
ഇതിൻ്റെ ഇപ്പോൾ ഫ്രണ്ട് ഇപ്പോൾ സസ്പെൻഷനും കാര്യങ്ങളെല്ലാം മാറി സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ
വണ്ടി ഫുള്ള് പോളിഷ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് അലോയ്സ് ഒക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ഡീസലാണോ? ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടിയാണ്. മുപ്പത് മൈലേജ് കിട്ടിയില്ലെങ്കിൽ വണ്ടി ഇവിടെ കൊണ്ടുവന്നിട്ട് പൈസ മേടിച്ചിട്ട് പോകും.
ആ അതായത് ഇരുപത്തഞ്ച് കൺഫേം ആണ്. നിങ്ങൾ എങ്ങനെ ഓടിച്ചാലും ഒരു നാൽപ്പത് കിലോമീറ്റർ ടു അമ്പത് കിലോമീറ്ററിൻ്റെ ഇടയിൽ ക്രൂസ് ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് മുപ്പത് കിലോമീറ്റർ മൈലേജ് കൺഫേം കിട്ടും.
കൺഫേം തീർച്ചയായിട്ടും കിട്ടും.
ഞാൻ ഈ സാധനത്തിൻ്റെ പൾസ് ഉപയോഗിക്കുന്ന, ആ അപ്പോൾ എനിക്കറിയാം സെയിം എൻജിൻ എല്ലാം സെയിം.
പൾസ് യൂസ് ചെയ്യുന്നതല്ലേ? ആ അപ്പം അറിയാമല്ലോ. അതെ അതെ അതെ.
പിന്നെ ക്വാളിറ്റി ആണ് ഈ ഒരു വണ്ടീനെ അപേക്ഷിച്ച് നിങ്ങൾക്ക് മെയിനായിട്ട് നോക്കേണ്ട ക്വാളിറ്റിയാണ്. സ്റ്റിയറിംഗ് കൺട്രോൾസ് ഒക്കെ വരുന്നുണ്ട്. എക്സൽ ആണെന്ന് തോന്നുന്നു അല്ലേ?
ഇത് എക്സലാണ് വണ്ടി, എക്സലാണ് വണ്ടി.
ആ ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ല, അതിൻ്റെ തൊട്ട് താഴെയാണ്. ഓട്ടോ എത്രയായിരുന്നു എന്ന് പറഞ്ഞോ?
ഇത് അറുപതിനായിരം കിലോമീറ്റർ, അറുപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടിയാണ്.
അത്ര ഓടിയിട്ടുള്ളൂ. ഓ നല്ല നല്ല ലോ കിലോമീറ്റർ അല്ലേ?
ഇതിൻ്റെ സ്പെയർ കീ അജുവിൻ്റെ കയ്യിലിരിപ്പില്ലേ?
ആ സ്പെയർ കീയും സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ എൻ്റെ അടുത്ത്. അതുപോലെ തന്നെ അലോയ് വീൽസ് ഒക്കെ പതിനാല് ഇഞ്ച് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയുണ്ട് അല്ലേ?
അതെ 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 അതെ.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒരു വകയില്ല റീപ്ലേസ്മെൻറ്റ്.
ആ ഗ്യാരണ്ടി.
നമ്മളിത് അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുക്കായിട്ടിരുന്നത് വണ്ടി അഞ്ചേകാൽ ലക്ഷം രൂപ കൊടുത്തേക്കാം.
ആ അഞ്ചേകാല്.
അഞ്ചേകാൽ ലക്ഷം രൂപ ഫൈനലാണ്.
ആ
ഏഹ് നമുക്കൊരു അഞ്ചര ലക്ഷം രൂപ ലോണും തന്നേക്കാം.
അഞ്ചര കൊടുക്കും.
അഞ്ചര ലക്ഷം രൂപ ലോൺ മേടിച്ചു തരാം.
വെരി ഗുഡ്. അതായത് ഇരുപത്തയ്യായിരം രൂപ നിങ്ങൾക്ക് അങ്ങോട്ട് വരും കേട്ടോ. അയ്യായിരം രൂപയ്ക്ക് എണ്ണ അടിച്ചാൽ നിങ്ങൾക്ക് മിനിമം ആയിരം കിലോമീറ്റർ ഓടാം അല്ലേ?
അതെ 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 അതെ.
അത്രയധികം ക്വാളിറ്റിയും മൈലേജും എല്ലാം ഉള്ള നല്ല നീറ്റ് വണ്ടി. കാശ് അങ്ങോട്ട് മേടിച്ചിട്ട് വണ്ടി വേണമെങ്കിൽ നേരെ ഇങ്ങ് പോന്നോട്ടോ, ഇത് കൊണ്ടുപോവാ. ക്വാളിറ്റി ഉണ്ട്, എല്ലാം കൊണ്ടും അടിപൊളി ഒരു വണ്ടിയാണ് കേട്ടോ. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ എറ്റിയോസ്, ഓ കിട്ടാത്ത സാധനമാണല്ലോ.
കിട്ടത്തില്ല.
ആ
രണ്ടായിരത്തി പതിനേഴ് മോഡൽ സിംഗിൾ ഓണർ വണ്ടി ഇവന്, ഡീസൽ വണ്ടി, V D V D
ഡീസലോ പെട്രോളോ? diesel V D അല്ലേ? അതായത് ഫുൾ ഓപ്ഷൻ എന്ന് പറയാൻ പറ്റില്ല,
ആ വി എക്സ് ഡി ആണ് ഫുൾ ഓപ്ഷൻ.
ആ
പക്ഷേ ഈ വി ഡിയും വി എക്സ് ഡി തമ്മിൽ ചെറിയ കുഞ്ഞു കുഞ്ഞു വ്യത്യാസങ്ങളേ ഉള്ളൂ.
വ്യത്യാസങ്ങളേ ഉള്ളൂ അല്ലേ?
അതെ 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 അതെ.
അലോയ് വീൽസ് ഉണ്ടാവില്ല, അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളെ വ്യത്യാസമുള്ളൂ കേട്ടോ.
ആ ഇത് ടോപ്പ് ഡ്യുവൽ ടോൺ ആണ് കളർ ഇത്.
ആ ഡ്യുവൽ ടോൺ ഇത് കമ്പനി വരുന്ന തന്നെയാണോ?
അതെ അതെ. ആ ഇത് നമ്മൾ ചെയ്തതായത് നമ്മൾ ചെയ്തതായത് ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
നിങ്ങൾ ചെയ്തതാണ്. ഓക്കെ. ഇതിപ്പോൾ മോഡൽ ഏതാ പറഞ്ഞേ? പതിനേഴാണ്.
ആ
പതിനേഴിൽ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അത് ജെനുവിൻ ആണല്ലോ അല്ലേ?
ജെന്യൂൻ കിലോമീറ്റർ, ജെന്യൂൻ കിലോമീറ്റർ.
ആ ടൊയോട്ടയുടെ വണ്ടിയാണ്. തൊണ്ണൂറൊന്നും ഒരു കിലോമീറ്ററേ അല്ല. എന്നെ തല്ലിക്കൊന്നാലും ഞാൻ ചാവൂല, ഞാൻ ഇനിയും ഓടുന്നു പറഞ്ഞ് ഓടുന്ന ഒരു എഞ്ചിൻ.
അതെ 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 ആ അതെ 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 സത്യം.
എന്തായാലും ഇരുപതിന് മേലെ മൈലേജ് കിട്ടൂലേ?
ഉറപ്പായിട്ട് കിട്ടും. പിന്നെന്താ, പിന്നെ വണ്ടി നോക്കിയാൽ നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
കൺഫേം ആണ്.
ഒന്നും ചെയ്യണ്ട കസ്റ്റമർ എടുത്തിട്ട്,
അതെ അതെ. ആ ഇൻറ്റീരിയറും സീറ്റ് കവറൊക്കെ ലെവൽ സീറ്റ്, നല്ല നീറ്റ് എന്ന് പറഞ്ഞാൽ നല്ല നീറ്റാണ്. ടയർ ഭാഗങ്ങളൊക്കെ തൊണ്ണൂറ് ശതമാനത്തോളം ഉണ്ട്. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഉണ്ടോ?
ഒന്നുമില്ലെന്നേ, ഒരു വകയില്ല.
ഒറിജിനൽ kerala നീറ്റ് വണ്ടി അല്ലേ?
ഒറിജിനൽ kerala വണ്ടി, നീറ്റ് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
ആ ആ
ഈ വണ്ടി നമുക്ക് കസ്റ്റമറിന് ഏഴേകാൽ ലക്ഷം രൂപ കൊടുത്തേക്കാം.
ഏഴേകാൽ ലക്ഷം രൂപ.
ഏഴേകാൽ ലക്ഷം, ഞാൻ ഒരു ഏഴ് ലക്ഷം രൂപ ലോണും ചെയ്ത് കൊടുക്കാം.
ഏഴ് ലക്ഷം രൂപ ലോണും കയറും.
ലോണും കയറും.
കുറയാനുണ്ടോ ഏഴേകാലില്?
എന്തെങ്കിലും ചെറിയ നമുക്ക് കുറച്ച് കൊടുക്കാം.
ആ
ഒരു പതിനഞ്ച് രൂപ തൊട്ട് നമുക്ക് കൊടുക്കാം.
കൊടുക്കാം അല്ലേ?
ആ
അപ്പോൾ ഒരു ഏഴ് ലക്ഷം രൂപ ലോണിൽ വെറും പതിനയ്യായിരം രൂപ കയ്യിൽ കൊണ്ടുവന്നാൽ ഇത് കൊണ്ടുപോവാം.
അതെ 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 അതെ.
Christmas offer അടിപൊളി.
Christmas offer.
ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല വില കുറഞ്ഞ സമയത്ത് കിട്ടുന്നതൊക്കെ എടുത്തു വെച്ചോളൂ. അതുപോലെ തന്നെ ഇത് എറ്റിയോസ്
ഇത് എത്തിയോസ് രണ്ടായിരത്തി പതിനാല് എത്തിയോസ് ആണ്. ഇത് പ്ലാറ്റിനം ആക്കിയതാണ് ഇത് കസ്റ്റമർ.
പതിനാലാണല്ലേ? ആ ഇടിച്ചിട്ടോ ഒന്നുമല്ലല്ലോ,
ഓക്കെ, ഈ ഒന്നുമില്ല ഒന്നുമില്ല. ഇതിൻ്റെ പഴയ സാധനങ്ങളെല്ലാം നമ്മളതിൽ ഇരിപ്പുണ്ട്.
ഇരിപ്പുണ്ടല്ലേ?
സെക്കൻഡ് ഓണർ വണ്ടിയാണ് ഈ വണ്ടി.
ഓക്കെ. ഇത് ഒറിജിനൽ കേരളയാണോ?
അതെ, ഈ വണ്ടി ഒറിജിനൽ kerala വണ്ടിയാണ് ഈ വണ്ടി.
ആ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒന്ന് ചില്ലറ ഓടിയിട്ടുണ്ട്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ അടുപ്പിച്ച് ഓടിയിട്ടുണ്ട് ഈ വണ്ടി.
ഓടിയിട്ടുണ്ടല്ലേ? ആ
ഈ വണ്ടി ഞാൻ അഞ്ച് ലക്ഷം രൂപയ്ക്ക് കൊടുക്കേട്ടേക്കാണ്.
ആ ആ
ഈ ഇയർ എൻഡ് ആയതുകൊണ്ട് ഞാനിത് നാലര ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
നാല് ലക്ഷത്തി അമ്പതിനായിരം.
നാല് ലക്ഷത്തി അമ്പതിനായിരം.
ആ
ഏറെക്കുറെ ഞാൻ നാലേ മുക്കാൽ ലക്ഷം രൂപ ലോണും ചെയ്ത് കൊടുത്തേക്കാം.
നാല് മുക്കാൽ ലോണും കയറും.
നാലേ മുക്കാൽ ലോണും കയറും.
ഇതിന് നമുക്ക് ഏകദേശം ഒരു പതിനെട്ട് രൂപ മൈലേജ് കിട്ടൂലേ?
ഇരുപതിന് പുറത്ത് കിട്ടും, ട്വൻറ്റി പ്ലസ് കിട്ടും ഉറപ്പായിട്ട്.
പുറത്ത് കിട്ടും അല്ലേ? അതെ അതെ. പിന്നെ വ്യത്യാസമൊന്നുമില്ല.
ഇതും ഈ എത്യോസും തമ്മിൽ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, ഡിക്കി ഉണ്ടെന്നേ ഉള്ളൂ.
അതെ അതെ അതെ.
മനസ്സിലായി? വണ്ടി നോക്കിക്കോ, നല്ല ക്വാളിറ്റി വണ്ടിയാണ്, ഒന്നും ചെയ്യണ്ട കസ്റ്റമർ, ഒന്നുമില്ല.
ആ ക്വാളിറ്റി ഉണ്ട്. ആക്സ് ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ?
ഞാൻ ഈ വണ്ടിയെല്ലാം service, engine oil, oil filter, air filter, diesel filter എല്ലാം മാറ്റിയിട്ടേക്കുന്ന വണ്ടിയാണ്.
ആ
കസ്റ്റമർ എടുത്തുകൊണ്ട് പോയി വണ്ടി ഓടിച്ചാൽ മാത്രം മതി, ഒന്നും ചെയ്യാനില്ല.
ഒന്നും ചെയ്യണ്ട. അടുത്ത പതിനായിരം കിലോമീറ്ററിന് ഒരു രൂപ നിങ്ങൾ മുടക്കണ്ടെന്നാണ് പറയുന്നത്. ചെക്ക് ചെയ്തോളുക.
ദേ അത് അതുപോലെ തന്നെ എത്യോസ് അതുപോലെ ഓയിൽ ഓയിൽ ഫിൽറ്റർ എല്ലാം ഞാൻ മാറിയിട്ടേക്കണ വണ്ടി, ഒന്നും ചെയ്യാനില്ല,
അതെ അല്ലേ, മാറിയിട്ടേക്കുന്നതാണ്. പിന്നെ വേറെ എന്തെങ്കിലും ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ?
ഒന്നുമില്ലെന്നേ. ദേ ഈ ഗ്ലാസ്സുകളൊക്കെ നോക്കിയോ, പതിനാല് വണ്ടിയുടെ ഗ്ലാസ് തന്നെയാണ് ഈ കിടക്കുന്നതൊക്കെ.
ആ ആ എന്തെങ്കിലും ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു വകയില്ല.
ഇല്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ വണ്ടി നിങ്ങൾക്ക് വെറുതെ തരും, പോരെ അല്ലേ?
അതെ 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 അതെ, ഉള്ള വണ്ടി നമ്മൾ പറയും ഉണ്ടെന്ന് പറയും,
വേറെ എന്ത് വേണം? അതെ. അതുപോലെ തന്നെ ടയറൊക്കെ ഏകദേശം ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനത്തോളം ഉണ്ട് കേട്ടോ.
ഉണ്ട്. അതെ അതെ അതെ.
നീറ്റ് വണ്ടി, ഒരു ഫാമിലിക്കൊക്കെ ആണെങ്കിലും കുറച്ച് ബൂട്ട് സ്പേസ് ഒക്കെ ഉള്ള വണ്ടി വേണമെങ്കിൽ ഇതെടുത്ത് ഉപയോഗിക്കാം.
നിങ്ങൾ നോക്കേണ്ടത്, <clears throat> ഞാൻ നാല് അൻപതാണ് പറഞ്ഞത്.
നാല് ലക്ഷത്തി
നാലേ മുക്കാൽ ലക്ഷം രൂപ ലോൺ കിട്ടുമെങ്കിൽ വണ്ടിയുടെ ആ ഒരു മാർക്കറ്റ് നോക്കിക്കോണം, മനസ്സിലാവുന്നില്ല.
ആ ആ അതെ അതെ അതെ. ഇപ്പൊ നമ്മൾ കാണിച്ചൊക്കെ സിംഗിൾ ഓണറാണോ?
എല്ലാം ഇത് ഇത് സിംഗിൾ ഓണറാണ്, അതേ ആ മൈക്രോ സിംഗിൾ ഓണറാണ്, എല്ലാം മിക്ക വണ്ടികളും സിംഗിൾ ഓണർ തന്നെയാണ്.
ആ സിംഗിൾ ഓണറാണ് അല്ലേ? ഇതും സിംഗിൾ ഓണറാണോ?
അതെ അതെ അതെ. ഇത് സിംഗിൾ ഓണർ അല്ല, ഇത് സെക്കൻഡ് ഓണറാണ്, സെക്കൻഡ് ഓണർ.
അടി സെക്കൻഡ് ഓണർ. മാക്സിമം സിംഗിളും സെക്കൻഡ് തന്നെ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അടിപൊളി. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ല അടിപൊളി പ്രൈസിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും കേട്ടോ. ഇനി വാഗണറോ ഏതാ മോഡല്?
ഇത് വാഗണർ രണ്ടായിരത്തി പതിനാറ് മോഡൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്, A M T വണ്ടിയാണ്.
ആ A M T.
സീറ്റ് കവറൊക്കെ സ്പെഷ്യലായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ട്, റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ആ ആ ഓട്ടം
വണ്ടി ഓട്ടം അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ.
സെക്കൻഡ് ഓണർ വണ്ടിയാണ് ഈ വണ്ടി.
ആ
നമുക്ക് ഈ വണ്ടി ഒരു നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്, ഒരു നാല് ലക്ഷം രൂപയ്ക്ക് നമുക്ക് കൊടുത്തേക്കാം.
കൊടുത്തേക്കാം അല്ലേ?
Final Final.
Final price. അതായത് രണ്ടായിരത്തി പതിനാറ് മോഡൽ എ എം ടി ആണ് കേട്ടോ. അത് നിങ്ങൾ ആലോചിക്കണം. പിന്നെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
ഒന്നുമില്ല, ഒരു വകയില്ല.
ഒന്നുമില്ല. ഓട്ടോ എത്രയാണ് പറഞ്ഞേ?
ഏ അറുപതിനായിരം കിലോമീറ്റർ.
കിലോമീറ്റർ അറുപതിനായിരം അല്ലേ?
ആ
ഓക്കെ. ഇന്റീരിയറൊക്കെ നീറ്റാണ് കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ ആവറേജ് ആണ്. ഒരു അറുപത് ശതമാനം കൂട്ടിയാൽ മതി. നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വി എക്സ് ആണോ?
ഇത് V X I automatic,
അപ്പോൾ എന്തായാലും A C power steering, four door പവറിൻ്റെ, central lock, back wiper എല്ലാം ഉണ്ടല്ലേ?
back wiper എല്ലാം ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. അതെ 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 അതെ.
നാല് ലക്ഷം രൂപയ്ക്ക് ഫാമിലി വണ്ടി. അതായത് ഒരു ആ ഒരു ഫാമിലിയിലേക്ക് ഒരാൾ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുമ്പോൾ ഫസ്റ്റ് പ്രിഫറൻസ്
ഓട്ടോമാറ്റിക് ആണ്. ആ ഫാമിലി. ഞാൻ ഒരു മൂന്നര മൂന്നേ മുക്കാൽ വരെ ലോണും ചെയ്തു
ചെയ്ത് കൊടുക്കും അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും ക്വാളിറ്റി ഉള്ളൊരു വണ്ടി മൂന്നേ മുക്കാൽ ലക്ഷം രൂപ ലോണും കിട്ടും. വെറും ഇരുപത്തയ്യായിരം രൂപയും കൊണ്ട് വന്നാൽ കൊണ്ടുപോകാം.
നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
ഇനി നമുക്ക് എല്ലാവർക്കും അറിയാൻ ആഗ്രഹമുള്ളൊരു കാര്യം ചോദിക്കട്ടെ, ഒരു ലക്ഷം രൂപയ്ക്ക് നമുക്ക് എത്ര രൂപ പലിശ വരും?
യെസ്, ഒരു ലക്ഷം രൂപയ്ക്ക് ഞാൻ പറയുന്നത് ഇത് നല്ല സിബിൽ സ്കോറുള്ള ഒരു വ്യക്തിയുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്.
പറയുന്നതാ.
ഒരു ലക്ഷം രൂപയ്ക്ക് മൂന്ന് കൊല്ലത്തേക്കാണെങ്കിൽ മൂവായിരത്തി മുന്നൂറ് രൂപ ഒരു ലക്ഷം രൂപയ്ക്ക്.
ആ ഒരു ഒരു ലക്ഷം രൂപയ്ക്ക്. ആ
അപ്പം അടഞ്ഞു വരുമ്പോൾ ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി എണ്ണൂറ് രൂപ വരും.
ആ
ഈ ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി എണ്ണൂറിൽ പലിശ വരുന്നത് പതിനെണ്ണായിരത്തി എണ്ണൂറ് രൂപ അല്ലേ?
അതെ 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 അതെ
ഈ പതിനെണ്ണായിരത്തി എണ്ണൂറ് നമ്മൾ മുപ്പത്താറ് ഡിവൈഡ് ചെയ്താൽ അഞ്ഞൂറ്റി നാൽപ്പത് രൂപ ഒരു മാസം ഒരു ലക്ഷം രൂപയ്ക്ക് പലിശ വരുന്നുള്ളൂ. നമ്മൾ മുത്തൂറ്റി കൊണ്ട് ഒരു ലക്ഷം രൂപയ്ക്ക് പണയം വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ എത്ര രൂപ കൊടുക്കേണ്ടി വരും?
പലിശ ഉള്ളൂ അല്ലേ? അതെ അതെ, കൂടുതൽ പൈസ വരും, വേണ്ടി വരും വേണ്ടി വരും.
ഒരു തൊള്ളായിരം രൂപ ആയിരം രൂപ കൊടുക്കേണ്ടി വരും. ഏറ്റവും മിനിമം തൊള്ളായിരം രൂപ അവർക്ക് കൊടുക്കേണ്ടി വരും, ഏറ്റവും ചെറിയ പലിശ അവരുടെ.
അതെ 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 അതെ.
ഈ തൊള്ളായിരം രൂപയ്ക്ക് മുത്തൂറ്റാർ കൊടുക്കുന്നത് നമ്മളിവിടെ ഫിനാൻസ് എടുക്കുമ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത് രൂപ വരുന്നുള്ളൂ.
ഉം. അതായത് ഒരു വർഷത്തേക്കല്ല പതിനെട്ടായിരം, മൂന്ന് വർഷത്തേക്കാണ് പതിനെട്ടായിരം രൂപ പലിശ വരുന്നത്.
പതിനെണ്ണായിരം രൂപ പലിശ മൂന്ന് വർഷത്തേക്കാണ് വരുന്നത്.
ആ, മൂന്ന് വർഷത്തേക്ക്.
അതുപോലെ തന്നെ ഇപ്പോൾ അഞ്ച് കൊല്ലത്തേക്ക് ലോൺ ചെയ്യാന്ന് വെക്കുക, രണ്ടായിരത്തി മുന്നൂറ്റി പത്ത് രൂപയ്ക്ക് നമുക്ക് ചെയ്യാം.
ആ, ചെയ്ത് കൊടുക്കാം,
അപ്പോൾ അടഞ്ഞു വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഏറെക്കുറെ പലിശ ഒരു ലക്ഷം രൂപയ്ക്ക് അറുന്നൂറ്റി നാൽപ്പത് രൂപ പലിശ വരുന്നുള്ളൂ.
അത്രേ വരുള്ളൂ അല്ലേ?
അറുന്നൂറ്റി നാൽപ്പത് രൂപ പലിശ വരും.
അടിപൊളി. അപ്പം എന്തായാലും നിങ്ങളിപ്പോൾ ഈ ഒരു വണ്ടിയൊക്കെ ഒരു മൂന്ന് ലക്ഷം രൂപ ലോണിൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു അടവ് വരും.
ഒമ്പത് തൊള്ളായിരം അടവ്, ഒമ്പത് തൊള്ള പോട്ടെ പതിനായിരം രൂപ കൂട്ടിക്കോ.
കൂട്ടിക്കോ.
പതിനായിരം രൂപ വെച്ചിട്ട് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ മൂന്ന് കൊല്ലത്തേക്ക്, മൂന്ന് ലക്ഷം രൂപയ്ക്ക്.
ആ, മൂന്ന് കൊല്ലത്തേക്ക് അല്ലേ?
അപ്പോൾ എത്ര രൂപ പലിശ വന്നു?
ആ, ചെറിയ വളരെ കുറച്ച് പലിശ വരുന്നുള്ളൂ. ഇപ്പോൾ കണക്ക് കൂട്ടാൻ എനിക്ക് സമയമില്ല, അത് നിങ്ങളൊന്ന് കൂട്ടി നോക്കിക്കോളൂ കേട്ടോ.
അറുപതിനായിരം രൂപയ്ക്കകത്തല്ലേ പലിശ വന്നോളൂ.
അപ്പോൾ എന്തായാലും പതിനായിരം രൂപയ്ക്ക് അടയ്ക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ മൂന്ന് ലക്ഷം രൂപയ്ക്ക് ലോണിൽ എടുത്തോളൂ കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ, പെട്ടെന്ന് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇവിടെ ഒരു അടിപൊളി ഹോണ്ട സിറ്റി കിടപ്പുണ്ട്.
അതെ അതെ അതെ.
ഇത് ഏതാ മോഡലൊക്കെ?
രണ്ടായിരത്തി പതിനാറ് വി ആണ് വണ്ടി.
പതിനാറ് വി. ഓക്കെ, ഫുൾ ഓപ്ഷന് നേരെ താഴെ അല്ലേ?
പതിനാറ് വി ഫുൾ ഓപ്ഷൻ നേരെ താഴെയുള്ള വണ്ടിയാണ്.
ആ, ഇത് ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ എന്തെങ്കിലും?
ഒന്നുമില്ല, അങ്ങനത്തുള്ള ഒരു സാധനങ്ങളുമില്ല.
ആ
വണ്ടി നമ്മളിപ്പോൾ ഷോറൂമിൽ കയറ്റിയിട്ട് അത്യാവശ്യം പണികളെല്ലാം ചെയ്യാനുള്ളതെല്ലാം ചെയ്ത് വൃത്തിയാക്കിയിട്ടേക്കുന്ന വണ്ടി തന്നെയാണ്.
ആ ചെയ്തതാണ്. നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ, ഒരു കുഴപ്പവും പറയാനില്ല. അതുപോലെ തന്നെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
ഒന്നുമില്ല, അങ്ങനത്തെ ഉള്ള ഒരു കാര്യങ്ങളുമില്ല.
ഇരുപതിൻ്റെ മേലെ മൈലേജ് കിട്ടുന്ന ഒരു സെഡാൻ വണ്ടി.
ട്വൻറ്റി പ്ലസ് അല്ല, ഇത് യൂസ് ചെയ്തവർക്കറിയാം, ഇരുപത്തഞ്ചൊക്കെ കിട്ടും, ഇരുപത്തഞ്ച് ഇരുപത്താറൊക്കെ കിട്ടും, നമ്മളത് പറയുന്നില്ല.
ആ, കിട്ടും. അതെ, പറയുന്നില്ല. ആ, ടയർ
അതെ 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 അതെ. വി വണ്ടിയാണ്, അലോയ്സ് ഒക്കെ വരുന്ന വണ്ടി തന്നെയാണ്, സ്റ്റിയറിംഗ് കൺട്രോളെല്ലാം ഉണ്ട്.
ഫ്രണ്ട് രണ്ട് ടയർ തൊണ്ണൂറ് ശതമാനം, ബാക്കിൽ ഒരു എഴുപത് ശതമാനം കൂട്ടിയാൽ നിങ്ങൾ. ഇൻറ്റീരിയർ ഒന്നും പ്രശ്നമില്ല കേട്ടോ. ഇൻറ്റീരിയറൊക്കെ നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു കൂളിംഗ് ഒട്ടിച്ചിട്ടുണ്ട്, വേണമെങ്കിൽ പറിച്ച് കളഞ്ഞേക്കുക, അല്ലെങ്കിൽ ആർ ടി ഒ പിടിച്ചാൽ കാശ് കൊടുക്കേണ്ടി വരും.
അതെ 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 അതെ. പുഷ് ബട്ടൺ അല്ല അല്ല ഇല്ല ഇല്ല വരുന്നില്ല.
ഇത് പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നില്ല, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇല്ല.
ഈ കീ സെപ്പറേറ്റ് ചെയ്താന്ന് തോന്നുന്നു അല്ലേ?
ആ കീ സെപ്പറേറ്റ് അവർ ചെയ്തതാണ്, ഈ ഫോൾഡിങ് ആക്കിയതാണ്.
സെപ്പറേറ്റ് ചെയ്താണ് കേട്ടോ. ഓക്കെ, വേറെ ഒരു കുഴപ്പമില്ലാത്ത നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. ഇനി നമുക്ക് എന്താ വില വരുന്നത്?
നമുക്കിത് നേരത്തെ വിറ്റുന്ന വില ആറര ലക്ഷം രൂപയാണ്.
ആ
അതിൽ നമുക്കൊരു അൻപതിനായിരം രൂപ ആറ് ലക്ഷം രൂപ കൊടുത്തേക്കാം.
ആ ഫുൾ ലോണും ചെയ്യാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുത്തേക്കാം, ഫുൾ ലോൺ ചെയ്ത് കൊടുത്തേക്കാം, ഒരു മാറ്റമില്ല.
ഓക്കെ, അതായത് ഈ ഫുൾ ലോൺ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ടാണോ ഫുൾ ലോൺ കിട്ടുന്നതെന്ന്. ഒന്നുമല്ല, ഇതിനൊക്കെ ആ ഒരു വാലുവേഷൻ ഉള്ളത് കൊണ്ടാണ് ഈ വണ്ടിക്കൊക്കെ ഇപ്പം അത്രയും മാർക്കറ്റ് ഉള്ളത് കൊണ്ടാണ് അത്രയും കിട്ടുന്നത്.
അതെ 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 അതെ.
ശരിക്കും ആൾക്കാരുടെ ഒരു വിചാരം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഇടിച്ചിട്ടോ പറിച്ചിട്ടോ ഒക്കെ വില കുറയുന്നതുകൊണ്ടാണെന്നാ.
ഒന്നുമില്ല, ഒരു ഒരു വകയില്ല. വന്ന് നോക്കിയിട്ട്, അതെ ഞാൻ പറയുന്നതേ, നിങ്ങൾ വന്ന് ഇവിടെ കൊണ്ട് നിങ്ങൾക്ക് അറിയാന്നുള്ള വർക്ക്ഷോപ്പിൽ ആരെങ്കിലോ അല്ലെങ്കിൽ ഈ ഷോറൂമിൽ ആരെങ്കിലും കൊണ്ടുവന്ന് ചെക്ക് ചെയ്യിപ്പിച്ചെടുത്താൽ ഈ കാണുന്ന വണ്ടികളല്ല, നമ്മളെ വാക്കും വിശ്വസിച്ച് ആരും അങ്ങനെ എടുക്കണ്ട.
ഉം. ആ, അതെ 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 എടുക്കണ്ട. ഞാൻ അതെ അതെ ഞാൻ എല്ലാവരോടും പറയുന്ന കാര്യമാണ്.
കാര്യം മനുഷ്യന്മാരെ നമുക്കെല്ലാവർക്കും അബദ്ധം പറ്റാം, മനസ്സിലാവുന്നില്ലേ?
ഇപ്പോൾ ഏത് വണ്ടി ഏത് ഷോറൂമിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചെക്ക് ചെയ്യുക, എന്നിട്ട് മാത്രമേ എടുക്കാവുള്ളൂ.
അതെ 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 അതെ.
അപ്പോൾ എന്തായാലും ആറ് ലക്ഷം രൂപ ഫുൾ ലോണിൽ രണ്ടായിരത്തി പതിനാറ് Honda City diesel V option ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
B വി ഓപ്ഷൻ
ലോ ബഡ്ജറ്റിലൊരു ബി എം ഡബ്ല്യു ആർക്കെങ്കിലും വേണമെങ്കിൽ ഒരു വണ്ടി നിങ്ങളുടെ അടുത്ത് എല്ലാ സാധനവും ഉണ്ടല്ലേ?
എല്ലാ എല്ലാ ഐറ്റവും നമ്മളതിലുണ്ട്.
ആ, ഇതൊക്കെ എന്താ സ്ഥിതി? എന്താ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
പന്ത്രണ്ടാണ്.
ഇത് റീ കേരളത്തിലോട്ട് ആക്കിയ വണ്ടിയാണ്.
ആ, ഇത് ത്രീ ട്വൻറ്റി ഡി അല്ലേ?
ത്രീ ട്വൻറ്റി ഡി ആണ്.
ആ, അത്യാവശ്യം മൈലേജ് കിട്ടുന്ന ഒരു ഡീസൽ വണ്ടിയാണ് കേട്ടോ, കുറവാണ്.
അതെ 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 അതെ. അത് മാത്രമല്ല എക്സ്പെൻസും കുറവാണ്. ഈ ത്രീ ട്വൻറ്റിയെ സംബന്ധിച്ച് എക്സ്പെൻസ് കുറവാണ്.
ആ
B M W three twenty, ഓഡിയിൽ എ ത്രീ, അതുപോലെ തന്നെ അങ്ങനത്തുള്ള ഈ ക്യൂ ത്രീ അങ്ങനെയുള്ളതൊക്കെ ഈ റേഞ്ചിൽ വരുന്ന വണ്ടിയാണ്.
ആ അതെ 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 ആ വണ്ടികളാണ്.
എക്സ്പെൻസ് കുറവാണ്. നമുക്ക് കയ്യിൽ സാധാരണക്കാരനും അത്യാവശ്യം കൊണ്ടുവച്ച് നടക്കാൻ പറ്റിയ നല്ലൊരു വണ്ടി തന്നെയാണ്.
ആ, വണ്ടിയാണ്.
അതെ അതെ അതെ.
ഇതിപ്പോൾ നിലവിലിവിടെ പേപ്പർ ആയതാണോ?
ഇത് നിലവിൽ ഇപ്പോൾ കേരളത്തിൽ പേപ്പറായി കേരള നമ്പറായ വണ്ടിയാണ്.
പേപ്പറായി ആയതാണ്.
കേരള നമ്പറായ വണ്ടി.
അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഇത് ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ എന്തെങ്കിലും?
അങ്ങനത്തെ ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല.
ഒന്നുമില്ല. ആ, ഇത് റീ ആയതുകൊണ്ട് തന്നെ ആയിക്കോട്ടെ, കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ ഒന്നടുപ്പിച്ച് ഓടിയിട്ടുണ്ട്.
അത് ജെനുവിനാണോ?
ജെന്യുവനാണ്.
ജെനുവിനാണല്ലേ. ഓക്കെ, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല ബോഡി വൈസ് ഒക്കെ ആണെങ്കിൽ നല്ല നീറ്റാണ് കേട്ടോ, വൃത്തിയുണ്ട് വണ്ടി.
അതെ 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 അതെ.
അതുപോലെ തന്നെ ഇൻറ്റീരിയർ ഒക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ആണ് കേട്ടോ, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ആ ഒരു പന്ത്രണ്ടിൻ്റെതായ ചെറിയ ചെളിയൊക്കെ ഉണ്ട് അല്ലേ, ചെറിയ രീതിക്കൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്.
നോക്കിയ അകത്ത് നോക്കിയ നിങ്ങൾ തന്നെ നോക്കിയ. ഏ ഇല്ല, ചെളിയുണ്ടാ? അതെയാ അതെയാ.
പിന്നെ ഈ ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണോ അന്നത്തെ?
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയല്ല.
അല്ല, പക്ഷേ ഈ സീറ്റൊക്കെ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഇലക്ട്രിക്കലാണല്ലോ.
അല്ല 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 അല്ല. ആ സീറ്റ് അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഇലക്ട്രിക്കൽ വരും ബി എം ഡബ്ല്യൂവിനകത്ത്.
ആ,
ഇത് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അന്നത്തെ ടോപ്പ് വരുന്ന താഴത്തെ വണ്ടിയാണ്. അതെ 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 അതെ.
താഴത്തെ വണ്ടിയാണല്ലേ. ഓക്കെ, നീറ്റ് വണ്ടിയാണ് കേട്ടോ, കാര്യമായ ഒരു പ്രശ്നവുമില്ല, റീപ്ലേസ് ഇല്ല. ഇനി ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രൈസ് തന്നെയാണല്ലേ.
പ്രൈസ് നമുക്ക് ഇതൊരു ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുത്തേക്ക്.
ആ, ഏഴ് അറുപതിന് കൊടുക്കാം.
ഏഴ് അറുപതിന് കൊടുക്കാം.
അതായത് ഒരു ഗ്ലാൻസേൻ്റെയും ബ്രസേൻ്റെയും ഒക്കെ വിലയ്ക്ക് ബി എം ഡബ്ല്യു അല്ലേ.
ഒരു സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക്കിൻ്റെ ഒക്കെ വില വരുന്നുള്ളൂ ഇതിന്. അതെ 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 അതെ.
പിന്നെ ഇതിനൊക്കെ മെയിൻ്റനൻസ് ഭയങ്കര പൈസ വരുമെന്ന് പറഞ്ഞേക്കാം, ശരിയാണോ?
മെ മെയിൻ്റനൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെയൊക്കെ ഒരാൾ ഫോക്സ് വാൻ്റെ വണ്ടി എടുക്കാൻ നേരത്തെ പറയും ഭയങ്കര മെയിൻ്റനൻസ് ആണ്. കാര്യം ഒരു സർവീസിന് പതിനായിരം രൂപ മേടിക്കും, പതിനയ്യായിരം രൂപ, പതിനായിരം ടു പതിനയ്യായിരം ഉണ്ട്.
അതെ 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 അതെ. ആ ഹാ ഹാ ഹാ
അത് അവർ നോക്കേണ്ടത് മാരുതി വണ്ടി അയ്യായിരം കിലോമീറ്റർ സർവീസ് ചെയ്യുമ്പോൾ മറ്റേ വണ്ടി പതിനയ്യായിരം കിലോമീറ്റർ സർവീസ് ചെയ്താൽ മതി.
ആ സർവീസ് ചെയ്താൽ മതി.
അതേ ഉള്ളൂ ഇതിനും. ഇപ്പോൾ ഒരു അന്നത്തെ രീതിയിൽ ഒരു പതിനായിരം പതിനയ്യായിരം ഭയങ്കര വലിയ എമൗണ്ട് ആയിരുന്നു.
അതെ അതെ
കാര്യം മറ്റേ മൂവായിരം രൂപയ്ക്കുള്ള സർവീസ് ഉണ്ടെന്നാണ്.
അതെ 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 അതെ
അപ്പോൾ ആൾക്കാർക്ക് അങ്ങനെ സർവീസ് നോക്കില്ല, കംഫർട്ടും സേഫ്റ്റിയാണ് നോക്കേണ്ടത്.
കംഫർട്ടും. അതെ അതെ.
സേഫ്റ്റി സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ ഈ വണ്ടിക്ക് അത് ധൈര്യമായിട്ട് എടുത്തുകൊണ്ട് പോവാം.
അതെ അതെ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിലൊരു സ്ഥലത്ത് പോയി ഇറങ്ങുന്നതും മാരുതിയിലൊരു സ്ഥലത്ത് പോയി ഇറങ്ങുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് കേട്ടോ.
വ്യത്യാസമുണ്ട്.
അതാണ് ഏറ്റവും വലിയ കാര്യം.
അതെ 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 അതെ.
വില എത്രയായിരുന്നു പറഞ്ഞാൽ ഏഴ് അറുപതിനായിരം രൂപ.
ഏതൊരു സിനിമ പറയുന്ന ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപ നമുക്ക് ഫൈനൽ കൊടുക്കാം.
ലോൺ കയറുമോ?
ലോണ് നമുക്ക് മാക്സിമം നോക്കാം. ഒരു അഞ്ച് അഞ്ച് ലക്ഷം രൂപ വരെയൊക്കെ നമുക്ക് ലോണും കയറ്റി കൊടുക്കാം.
ആ, എന്തായാലും ചെയ്യാം അല്ലേ. ഒരു രണ്ട് അറുപത് കാണണം.
ലോണും കയറ്റി കൊടുക്കാം.
ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഈ ഒരു എപ്പിസോഡിലും നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലും കാണിച്ചതിൽ ഏറ്റവും കൂടുതൽ ഡൗൺ പേയ്മെൻറ്റ് വണ്ടി വേണ്ട ഒരു വണ്ടി ഇത് മാത്രമായിരിക്കും അല്ലേ.
അതെ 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 അതെ.
ഓക്കെ, കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ഇനി ഇതോ അൾട്ടിസ്.
ഇതോ ഇത് ആൾട്ടീസ് ഞാൻ യൂസ് ചെയ്യുന്ന എൻ്റെ സ്വന്തം വണ്ടി.
ആ, നിങ്ങൾ ഉപയോഗിക്കുന്ന വണ്ടിയാ. ആ, തോന്നി, അതിൻ്റെ കോല കണ്ടപ്പോഴേ തോന്നി. അൾട്ടിസ് ഏതാ മോഡലൊക്കെ?
ഒന്നും ചെയ്തിട്ടില്ല. രാവിലെ വ്ലോഗ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇവനെ കൂടെ കയറ്റിട്ടുള്ളതെന്ന് വിചാരിച്ചു.
ആ, ഇട്ടേക്കാം. അതെ അതെ.
അതെ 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 അതെ.
ഇനി അഥവാ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊടുത്തേക്കും അല്ലേ.
എല്ലാം എല്ലാം ഞാൻ ചെയ്തിട്ട് ബില്ലും കാര്യങ്ങളെല്ലാം ഇരിപ്പുണ്ട്.
ആ, മോഡലൊക്കെ ഏതാ മോഡല്?
ഞാനിതിൻ്റെ ഏ ഇത് രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ഓണർ റീ.
പതിനാറ്. റീ ആണോ? ആ
ഞാൻ ഇത് കേരളത്തിലാക്കി കൊടുത്തേക്കാം ഈ വണ്ടി.
ആ ഇപ്പം നിലവിൽ ഏതിലാണ് കിടക്കുന്നത്?
ഇപ്പോൾ എച്ച് ആർ കിടക്കുകയാണ് വണ്ടി.
എച്ച് ആർ കിടക്കുവാണല്ലേ.
നല്ല പ്ലാൻസി നമ്പറൊക്കെയാണ്. സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ് വണ്ടി.
ആ ആ ഇത് കിലോമീറ്ററൊക്കെ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ ഒന്ന് ഇരുപത്.
ഇരുപത്.
ഒന്ന് ഇരുപതൊന്നും ഇതിനെ സംബന്ധിച്ചൊന്നുമല്ല.
ആ, ഒന്ന് ഇരുപത് ഒന്നുമല്ല.
ഞാനിപ്പം കൊണ്ടുപോയിട്ട് ഈ oil, oil filter, air filter എല്ലാം മാറി എൻ്റെ ബില്ല് ഉൾപ്പെടെ ഇരിപ്പുണ്ട്.
ആ ആ ഇരിപ്പുണ്ടല്ലേ.
ഫ്രണ്ടിലെ കാര്യങ്ങളെല്ലാം കുറച്ച് സാധനങ്ങളൊക്കെ അലിക്കുടിത്ത സാധനങ്ങളെല്ലാം മാറി എല്ലാം ക്ലിയർ ചെയ്ത് ക്ലച്ച് ഉൾപ്പെടെ ഞാൻ മാറി ഇട്ടേക്കുന്ന വണ്ടിയാണ്.
ആ ആ അതെ അല്ലേ.
അതെ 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 അതെ.
ഓക്കെ, നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ. ഒന്ന് ആ
ഞാനിത് ശരിക്കും യൂസ് ചെയ്യാൻ വേണ്ടി എടുത്തതാണ്. പിന്നെ എനിക്കിപ്പോൾ ഇച്ചിരി കൂടെ നല്ലൊരു വണ്ടി പ്രീമിയം ഒരെണ്ണം കിട്ടി.
ആ
കിട്ടിയത് കൊണ്ട് ഞാൻ വിചാരിച്ചു ഇതങ്ങ് കൊടുത്തിട്ട് ആ വണ്ടി ഇങ്ങോട്ട് എടുത്തിടാമെന്ന് വിചാരിച്ച്.
കൊടുത്തേക്കാം. അതെ അതെ. ഇൻറ്റീരിയറൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഇൻറ്റീരിയർ ആണ്.
അതെ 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 അതെ.
പിന്നെ അത്യാവശ്യം നല്ല ബോഡി വൈസ് ആണെങ്കിലും എല്ലാം കൊണ്ട് നല്ലൊരു വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി. ഇത് നമുക്കിവിടെ കേരളത്തിലാക്കി എട്ട് ലക്ഷം രൂപ കൊടുത്തേക്കാം.
ആ ആ
പിന്നെ ഈ വണ്ടി വേണമെങ്കിൽ ലോണും ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്യാം അല്ലേ.
ഏറെക്കുറെ ഏഴ് ഏഴര രൂപ വരെ ലോണും കിട്ടും. അതും ഞാൻ ചെയ്ത് കൊടുക്കാം.
ഏഴരക്ക് കിട്ടും. അടിപൊളി. അപ്പോൾ ഏഴര ലക്ഷം രൂപ ലോൺ കിട്ടും. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല
ഓക്കെ, നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി നോക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇതുപോലത്തെ വണ്ടികളൊന്നും എപ്പോഴും കിട്ടില്ല, കിട്ടുമ്പോൾ വാങ്ങിക്കോ. എന്തായാലും ഒന്ന് നോക്കി വെച്ചോളൂ. ഒരു മാരുതി അൾട്ടോയിൻ്റെ പൈസയ്ക്ക് നിങ്ങൾക്ക് ഇത്രയും വലിയ ഒരു എസ് യു വി വണ്ടി അല്ലേ?
ഏഴ് സീറ്റ് വണ്ടി കിട്ടും.
ആ, സൈലോ ആണ്. സൈലോ ഏതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി ഒൻപത് മോഡലാണ്.
ഒൻപതാണ്.
ആ, അത് ടയർ ഭാഗങ്ങളൊക്കെ നോക്കിയാൽ പുതിയ ടയറാണ് കിടക്കണേ ഇതിനകത്ത്, പുത്തൻ ടയറാണ്.
ആ, നല്ല കട്ടുണ്ടല്ലേ?
ആ പിന്നെ ഫുൾ കവർ, പുതിയ ഇൻഷുറൻസ് ഉണ്ട്.
ആ ഉണ്ട്.
പിന്നെ ഈ വണ്ടി ഒരു ആവറേജ് കണ്ടീഷനാണ്, ഞാൻ ഭയങ്കര ക്വാളിറ്റി എന്നൊന്നും പറയൂല.
ആ, പറയൂല.
പിന്നെ അടുത്ത കൊല്ലം ഏറെക്കുറെ ഇത് പേപ്പറും വരേണ്ടതാണ്.
പേപ്പർ വരും. ആ, ഇതിൻ്റെ ഒരു കാര്യം ചോദിക്കട്ടെ, പേപ്പർ എടുക്കാൻ എന്ത് ചിലവ് വരും?
പിന്നെ വണ്ടി ഈ പറഞ്ഞ പേപ്പർ എടുക്കാൻ എനിക്കൊന്നും എല്ലാം കൂടി ഒരു പത്ത് പന്ത്രണ്ടായിരം രൂപ ചിലവ് വരുമായിരിക്കും, അത്രയേ ഉള്ളൂ.
പന്ത്രണ്ടായിരം. അങ്ങ് അറ്റം പോയാൽ ഒരു ഇരുപതിനായിരം രൂപ.
അങ്ങ് അറ്റം അയ്യോ അത്ര ഒന്നും ആവില്ല, പന്ത്രണ്ടായിരം.
അല്ല, ഒന്ന് ടച്ചൊക്കെ ചെയ്താലും.
ഇപ്പം നിലവിൽ ഇൻഷുറൻസ് ഉണ്ടല്ലോ. ആ ടച്ച് ചെയ്തിട്ട്.
അതെ അതെ. പിന്നെ ഇന്റീരിയറൊക്കെ ആണെങ്കിലും മോശമൊന്നുമില്ല കേട്ടോ.
അതെ അതെ.
ഇത് ഫോർ ഡോർ പവർ വിൻഡോ ഒക്കെ വരില്ലേ?
ആ ഫോർ ഡോർ ഇത് ഈ ഈഗിൾ എഞ്ചിനാണ്.
ആ,
ഈഗിളിൻ്റെ ഇ ഫോർ ആണ് വണ്ടി. ഇത്
ഈഗിൾ എന്ന് പറയുന്നത് എന്താ ഗുണം, എന്താ മെച്ചം, അല്ലെങ്കിൽ എന്താ വ്യത്യാസം?
സെൻസറൊക്കെ കുറവാണ് ഈ വണ്ടിക്ക്.
കുറവാണ് അല്ലേ? ആ, ഇതാ ഡി I engine വരുന്ന ടൈപ്പ് സാധനമാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ. ആ
ഓക്കെ, അപ്പോൾ എന്തായാലും മഹീന്ദ്രേൻ്റെ അത്യാവശ്യം കൊള്ളാവുന്ന ഒരു സെവൻ സീറ്റർ വണ്ടി, നല്ല കുറഞ്ഞ വിലയ്ക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. രണ്ടായിരത്തി ഒൻപത്,
നമുക്കിതൊരു ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
ഒന്ന് നാൽപ്പതിനാ കൊടുക്കാൻ പറ്റുമോ?
ആ ഈ വണ്ടി ഞാനൊരു ഒന്നൊന്നേകാൽ രൂപ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
നിങ്ങൾ ചുമ്മാ.
ശ്രീറാമിൽ ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞാൽ ഒന്നൊന്നേകാലിന് ലോൺ കിട്ടും, തീർച്ചയായിട്ടും കിട്ടും.
അതെ അല്ലേ? രണ്ടായിരത്തി ഒൻപത് മോഡലാണ്. പക്ഷെ ആ വണ്ടീൻ്റെ അകത്തൊരു എ സി ഇരിപ്പുണ്ട് കേട്ടോ, വേറൊന്നുമല്ല.
ആ എ സി തരത്തില്ല കേട്ടോ, നമ്മളിവിടെ ഷോറൂമിൽ വെക്കാനുള്ളതാണ്, പണി നടന്നുകൊണ്ടിരിക്കുക ഷോറൂമിൻ്റെ എക്സ്റ്റൻഷൻ വർക്ക്.
ആ, അതെ അതെ അതെ. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ എടുത്ത് വെച്ചാണ് കേട്ടോ അവർ, വേറൊന്നുമല്ല. പിന്നെ ഇത് വേറെ അപാകതകളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല, അപാകതകളൊന്നുമില്ല.
എൻജിൻ വൈസ് എന്താ സ്ഥിതി?
എഞ്ചിൻ നല്ല എഞ്ചിനാണ്.
ആ
ഞാനിപ്പോൾ നമ്മളൊരു നമ്മളൊരു സ്റ്റാഫിനെ ഇവിടുന്ന് കട്ടപ്പനയിൽ പുള്ളിക്ക് ഒരു സാധനം എടുക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു വിട്ടാണ് ഈ വണ്ടിക്കകത്ത്.
ആ ആ ആ
അപ്പോൾ ഓട്ടിച്ചിട്ട് ഇത് ഒക്കെ കൊടുത്തില്ലെങ്കിൽ എനിക്ക് തരണേന്ന് പറഞ്ഞ സാധനമാണിത്.
അതെ അല്ലേ?
അതെ, നല്ല വണ്ടിയാണ്, നല്ല നല്ല എഞ്ചിനൊക്കെ പക്ക പെർഫെക്റ്റ് ആണ്.
നല്ല വണ്ടിയാണ്. അതെ അതെ അതെ. അതായത് ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഏകദേശം ഒരു പതിനാല് മൈലേജ് ഒക്കെ കിട്ടുകയും ചെയ്യും.
കിട്ടും കിട്ടും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഡീസലാണ്. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ, നല്ല വണ്ടിയാണ് കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ ഒന്നേ നാൽപ്പതിൻ്റെ വണ്ടിക്ക് ഒന്നേ ഇരുപത് ലോണും കിട്ടും.
ലോണും കിട്ടും.
ഇരുപതിനായിരം രൂപയും കൊണ്ട് വന്നാൽ ഇത് ഇറക്കിക്കൊണ്ട് പോകാം കേട്ടോ, ഇത്രയും വലിയ വണ്ടി, ഏഴ് സീറ്റ് വണ്ടി.
ഏഴ് സീറ്റ് വണ്ടി, ഏഴ് സീറ്റ് വണ്ടി. ഇത് നമ്മൾ കൊടുത്ത വണ്ടിയാണ്.
ആ, വെൻഡോ ആണെങ്കിലോ?
വെൻഡ് നമുക്കിത് രണ്ടായിരത്തി പതിനാല് മോഡൽ, സെക്കൻഡ് ഓണർ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ ആ
ഈ വണ്ടി നമുക്ക് പിന്നെ പ്രത്യേകിച്ച് കസ്റ്റമറിനൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
ആ ചെയ്തതാണ്.
ഞാൻ ഇതിൻ്റെ സർവീസ് എല്ലാം ചെയ്തിട്ടേക്കുന്ന വണ്ടിയാണ്. അതെ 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 അതെ.
ഓക്കെ, ഞാനിതിലിപ്പോൾ പ്രത്യക്ഷത്തിൽ കണ്ടൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ടയർ മാറണം.
ടയർ ഞാൻ മാറി, നല്ല ടയർ നാലെണ്ണം ഇട്ട് തരും, നല്ല ടയർ നാലെണ്ണം ഇട്ട് കൊടുക്കും.
കൊടുക്കും, ഇട്ട് കൊടുക്കും അല്ലേ? അടിപൊളി.
ഈ വണ്ടിക്ക് നമ്മൾ നാല് ലക്ഷം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
ഇത് ഡീസലല്ലേ?
ഡീസൽ വണ്ടി, രണ്ടായിരത്തി പതിനാല് വണ്ടി, പതിനാല് വണ്ടി, ഓട്ടം തൊണ്ണൂറായിരം കിലോമീറ്റർ, എൺപത്തൊമ്പത് ഓടിച്ച് അടുപ്പിച്ച് തൊണ്ണൂറായിരം കിലോമീറ്റർ കൂട്ടിക്കോ.
ഏതാ മോഡൽ പറഞ്ഞേ? പതിനാല്. ഓട്ടോ എത്രയാ? എത്ര ഓടിയിട്ടുള്ളൂ? ആ, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
ഏ ഒന്നുമില്ല, ഒരു വകയില്ല, ഒറ്റ വകയില്ല.
ആ, നാല് ലക്ഷം രൂപയ്ക്ക് അല്ലേ?
നാല് ലക്ഷം രൂപയ്ക്കകത്ത് മൂന്നേ മുക്കാൽ ലക്ഷം രൂപ ലോണും ചെയ്ത് കൊടുക്കാം.
അടിപൊളി
മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ലോൺ പാസ്സായി കിടക്കുന്ന വണ്ടിയാണത്.
ആയി കിടക്കുന്നതാണ്.
അതെ അതെ അതെ,
ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണ് കേട്ടോ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഡീസൽ വണ്ടി ഒരു പതിനെട്ട് ഇരുപത് മൈലേജും കിട്ടും.
സുഖമാണ്.
നല്ല സുഖസുന്ദരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു വണ്ടിയാണ് കേട്ടോ. നല്ല പവർ, നല്ല പെർഫോമൻസ്, നാല് ടയർ പുത്തൻ ടയർ ഇട്ടും തരും. എത്രയാ വില?
Four lakh three point seven ഫൈവിന് നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
Four lakh sorry നാല് ലക്ഷം രൂപ ലോണും കിട്ടും അല്ലേ? എന്തെങ്കിലും കുറേ ഉണ്ടോ അതിൽ?
നമുക്ക് എന്തെങ്കിലും ചെറിയ രീതിയിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അപ്പം നിങ്ങളൊരു പത്ത് പതിനയ്യായിരം പതിനായിരം അയ്യായിരം അല്ലേ?
കൊണ്ടുവന്നോ, പത്ത് പതിനയ്യായിരം രൂപ വന്നോ കൊടുക്കാം.
ഓക്കെ, ഏകദേശം ആ ഒരു ബഡ്ജറ്റ് കൈ കണ്ടു വന്നാൽ നിങ്ങൾക്ക് ഇത് എടുക്കാൻ പറ്റും കേട്ടോ. മൂന്നേ മുക്കാൽ ലക്ഷം രൂപ ലോൺ കിട്ടും, അതാണ് ഏറ്റവും വലിയ ഗുണം.
അതും കൊടുത്തതാണ്.
ഇനി ഇത് കൊടുത്താണല്ലേ?
അതെ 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 അതെ. നമുക്ക് ഇനി അടുത്ത നേരെ റിറ്റ്സിലോട്ട് പോവാം.
ഈ റിറ്റ്സ് ആണെങ്കിലോ? ആ
റിറ്റ്സ് വന്നിട്ട് രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടിയാണ്.
രണ്ടായിരത്തി പത്താണ്.
പത്താണ്.
ഡീസലാണോ?
ആ ഡീസൽ വണ്ടിയാണ്, വി ഡി എ വണ്ടിയാണ്.
ഡീസലാണ്, വി ഡി ആണല്ലേ?
അതെ അതെ അതെ.
രണ്ടായിരത്തി പത്തിൽ എത്ര ഓട്ടം?
ഇത് ഒന്നടുപ്പിച്ച് ഓടിയിട്ടുണ്ട് ഈ വണ്ടി.
ഒന്നടുപ്പിച്ച് ഓടിയിട്ടുണ്ട്. എന്തായാലും ഡീസൽ വണ്ടി ഓടാതിരിക്കില്ല.
നമുക്ക് ഇതും ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ആ
ഞാൻ രണ്ടര കിട്ടുന്ന ഇപ്രാവശ്യം നമുക്ക് രണ്ട് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ആ ഈ രണ്ടായിരത്തി പത്ത് വണ്ടിയൊക്കെ നിങ്ങൾ എങ്ങനെ ഫുൾ ഓൺ ചെയ്യുന്നത്?
രണ്ട് ലക്ഷം രൂപ ലോണും ചെയ്ത് കൊടുക്കാം.
എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്താണ് ചെയ്ത പ്രശ്നം?
അത് ചെയ്ത് കൊടുക്കും അല്ലേ?
നമ്മൾ ചെയ്ത് കൊടുക്കും, നമ്മൾ കസ്റ്റമറിന് ചെയ്ത് കൊടുക്കും.
അടിപൊളി.
ഒരു കസ്റ്റമറിനോട് ഏതൊക്കെ അറ്റം വരെ പോകാം, ആ അറ്റം വരെ നമ്മൾ പോയി ബാർഗൈൻ ചെയ്ത് കമ്പനിയിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കും.
ആ അടിപൊളി. അത് വണ്ടി ബോഡി വൈസ് ഒക്കെ നല്ല നീറ്റാണ്, കുഴപ്പമൊന്നുമില്ല.
ഒന്നുമില്ല, വണ്ടി പക്കയാണ്, നല്ല വണ്ടി.
ഇന്റീരിയറും മോശമൊന്നുമില്ല കേട്ടോ. സീറ്റ് കവർ ലേശം കീറിയിട്ടൊക്കെ ഉണ്ട്.
അതെ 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 ആ, അതെ. ആ പത്തിൻ്റെ ആയിട്ടുള്ള ആ ഒരു ചെറിയ ഇച്ചിരി അപാകതകളൊക്കെ ഉണ്ട്.
ആ പ്രശ്നങ്ങളുണ്ട്. ആ ഇത് മെയിനായിട്ടൊരു കാര്യം ചോദിക്കട്ടെ, എഞ്ചിൻ എന്താ സ്ഥിതി?
നല്ല എഞ്ചിനാണ്.
ഇഞ്ചക്ടർ അടിക്കുന്നൊന്നുമില്ലല്ലോ?
വണ്ടി എടുത്ത് ഒന്നുമില്ല, വണ്ടി എടുത്ത് ഓടിച്ചു നോക്കിയിട്ട് കാശ് തന്നാൽ മതി.
ആ ആ ടർബോയും കാര്യങ്ങളൊക്കെ പക്ക.
പക്ക
ആ അപ്പം എന്തായാലും വളരെ ലോ ബഡ്ജറ്റിലൊരു നല്ല വണ്ടി, അതും ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ വണ്ടി, നല്ല മൈലേജ് കിട്ടും.
വി ഡി I ആണോ ഇത്?
V D I
V D I ഒട്ടുമിക്ക ഫീച്ചേഴ്സൊക്കെ വരുന്ന വൺ പോയിൻറ്റ് ടു ആണോ വൺ പോയിൻറ്റ് ഫൈവ് ആണോ വരിക?
one point two one point three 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 diesel.
One point two diesel, one point three diesel അല്ലേ? Okay, replacement ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഓക്കെ, ഒരു രൂപ കൊണ്ടുവരാണ്ട് നിങ്ങൾക്ക് നല്ലൊരു റിറ്റ്സ് ക്വാളിറ്റിയുള്ള ഡീസൽ വണ്ടി മൈലേജ് കിട്ടുന്നത് പതിനെട്ട് എന്തായാലും കിട്ടൂലേ?
അതെ, പതിനെട്ട് ഇരുപത് എന്തായാലും കിട്ടും, ഉറപ്പായിട്ട് കിട്ടും.
എന്തായാലും കിട്ടും. കോൺടാക്ട് ചെയ്തോളൂ. രണ്ട് ലക്ഷം രൂപ ഒരു രൂപ കൊടുക്കണ്ട, അതാണ് ഏറ്റവും വലിയ ഗുണം. ഇനി എക്സ് യു വി,
ഇതൊരു സെവൻ സീറ്റർ വണ്ടിയാണ്.
ആ ഇതേതാ മോഡലൊക്കെ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ സെക്കൻഡ് ഓണർ വണ്ടിയാണ് ഈ വണ്ടി.
പതിമൂന്നാണല്ലേ?
പതിമൂന്ന്. ഇതിൻ്റെ സർവീസ് ബുക്ക് കാര്യങ്ങളെല്ലാം നമ്മളെ കയ്യിലുണ്ട്.
ആ
സ്പെയർ കീ കിട്ടിയിട്ടില്ല.
ആ ഇതെനിക്ക് തോന്നുന്നു പതിമൂന്നില് ഫുൾ ഓപ്ഷൻ ആണോ?
ഓക്കെ, അപ്പോൾ ഈ ഫുൾ ഓപ്ഷൻ ഡബ്ല്യു എയ്റ്റ് ആണ് വണ്ടി. ഇത് ഡബ്ല്യു എയ്റ്റ് വണ്ടി.
ഡബ്ല്യു എയ്റ്റ് അല്ലേ? അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ. പക്ഷെ അന്ന് സൺറൂഫ് വന്നിട്ടില്ല കേട്ടോ.
അതെ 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 അതെ. ഇല്ല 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 ഇല്ല, സൺറൂഫ് വന്നിട്ടില്ല.
ഇതിൻ്റെ ടയർ ഭാഗങ്ങളൊക്കെ തൊണ്ണൂറ് ശതമാനം ഉണ്ട്.
നല്ല ടയറുണ്ട്, ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ട്, ഒരുപാട് എക്സ്ട്രാ ഫിറ്റിങ്സ് കസ്റ്റമർ ചെയ്തിട്ടുള്ളതാണ്.
ആ
ഇതിനകത്തൊരു കം ബാക്കി വെക്കുന്ന ഒരു ക്രാഷ് കാർഡൊക്കെ ഉണ്ട്, അതൊക്കെ ഇളക്കി വെച്ച് ഇപ്പോൾ ഇവിടെ വെച്ച് പെറ്റി കിട്ടും.
ചെയ്തിട്ടുണ്ട്. ആ അതെ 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 അതെ.
അതൊക്കെ കൊണ്ട് ഞാൻ അതൊക്കെ ഇളക്കി വെച്ചേക്കാണ്.
ആ ഇന്റീരിയർ ആണ് മെയിനായിട്ട് കാണേണ്ടത് കേട്ടോ.
ഡബ്ല്യു എയ്റ്റ് ആണ് വണ്ടി.
നല്ല നീറ്റ് ഇന്റീരിയർ ആണ്.
ഇൻറ്റീരിയറൊക്കെ നല്ല നീറ്റിൻ്റെ ഒരുപാട്, ഇനി രാത്രിയിൽ അറിയാം ഒരുപാട് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഡി ജെ ആണ് വണ്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ അല്ലേ? അടിപൊളി. അതുപോലെ തന്നെ ക്രൂയിസ് കൺട്രോൾ വരും, സ്റ്റിയറിംഗ് കൺട്രോൾസ് വരും, എല്ലാവിധ സാധനങ്ങളും വരുന്ന രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ. ഇത് ഓട്ടം എത്രയാ?
ഇത് ഒന്ന് ഇരുപത് ഓട്ടം.
ഒന്ന് ഇരുപത്.
ആ Genuine genuine kilometre.
ജെനുവിൻ ആയിരിക്കും അല്ലേ? Accident replacement ഒന്നുമില്ല.
കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ, ക്വാളിറ്റി ഉള്ള വണ്ടികൾ നോക്കുന്നവർ നേരെ ഇങ്ങ് പോരെ. ഞാൻ ഓൾറെഡി പറഞ്ഞു, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലാത്ത നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ. ബോഡി വൈസ് ഒക്കെ കണ്ടാ അറിയാം. എഞ്ചിൻ വൈസ് നിങ്ങൾ വന്ന് ചെക്ക് ചെയ്തോളുക, നമ്മൾ പറയുന്നത് നോക്കണ്ട.
ഈ വണ്ടിയെ ആറര ലക്ഷം രൂപ നമ്മൾ കൊടുക്കായിട്ടാണ് പ്രൈസ്.
ആ
നമ്മൾ ഈ ഇയർ എൻഡ് ഓഫർ എന്നുള്ള രീതിയിൽ കസ്റ്റമറിന് അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് വണ്ടി കൊടുത്തേക്കാം.
അഞ്ച് എൺപത് ഫുൾ ഓൺ കയറുമോ?
അഞ്ച് എൺപത് ലോൺ ഏറെക്കുറെ ഫുൾ ലോൺ ഞാൻ ചെയ്തും കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
അഞ്ചേ മുക്കാൽ ലക്ഷം രൂപയോളം ഫുൾ ലോൺ കിട്ടും കിട്ടും.
ഫുൾ ലോൺ കിട്ടും. അപ്പോൾ പിന്നെ അഞ്ച് എൺപതൊന്നും നോക്കണ്ട, ഫുൾ ലോൺ തന്നെ വരും. അഞ്ചേ മുക്കാൽ കിട്ടുന്നെങ്കിൽ ഫുൾ ലോൺ തരും, കൊണ്ടുപോകാം അല്ലേ?
ഒരു രൂപ കൊണ്ടുവരണ്ട, വണ്ടി എടുത്തോട്ടെ കസ്റ്റമർ, കൊണ്ടുപോകാം.
ഓക്കെ, ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ക്രിസ്മസ് ഓഫറായിട്ട് മാക്സിമം വില കുറച്ച് നിങ്ങൾക്ക് മാക്സിമം വണ്ടികൾ തരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇത്രയും അല്ലേ അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ ചെയ്ത് കൊടുക്കുന്നത്.
അതെ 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 അതെ
അപ്പോൾ മാക്സിമം നിങ്ങൾ ആ അവസരങ്ങൾ ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അഞ്ച് ലക്ഷത്തി എൺപതിനാ എഴുപതിന എഴുപത്തയ്യായിരം രൂപ ഫുൾ ലോണിൽ എക്സ് യു വി രണ്ടായിരത്തി പതിമൂന്ന്.
ഫുൾ ലോണിൽ.
അപ്പോൾ എന്തായാലും നമ്മുടെ ട്രസ്റ്റ് വാല്യൂവിലെ ഈ ഒരു എപ്പിസോഡിലെ അവസാന ഘട്ടങ്ങളിലേക്ക് കിടക്കുകയാണല്ലേ.
അതെ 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 അതെ
വാഗണർ ആണ് ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്. ഏതാ മോഡൽ?
രണ്ടായിരത്തി പതിനഞ്ച് model WagonR V X second owner വണ്ടിയാണ് ഈ വണ്ടി.
സെക്കൻഡ് ഓണറാണ്.
അതെ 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 മാനുവൽ വണ്ടിയാണ്.
മാനുവൽ അല്ലേ? മാനുവൽ വണ്ടി.
അതെ.
രണ്ടായിരത്തി പതിനഞ്ചിൽ എത്ര ഓടിയുണ്ട്?
ഇത് എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഹിസ്റ്ററി ഒക്കെ കിട്ടും.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, ഹിസ്റ്ററിയൊക്കെ കിട്ടും.
സിംഗിൾ ഓണറാണോ?
സിംഗിൾ അല്ല, സെക്കൻഡ് ഓണർ വണ്ടി.
സെക്കൻഡ് ഓണർ അല്ലേ? ഓക്കെ, ഇൻറ്റീരിയർ ഒക്കെ നല്ല നീറ്റാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ടയർ ഭാഗങ്ങൾ ഫ്രണ്ടും ബാക്കും ഏകദേശം ഒരു എൺപതിന് മേലെ ഉണ്ട്, എൺപത് ശതമാനത്തിന് മേലെ ഉണ്ട്.
അതെ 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 അതെ.
വേറെ അപാകതകൾ എന്തെങ്കിലും പറയണോ?
ഒന്നും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അല്ലേ പറയാൻ പറ്റുമോ നമുക്ക്?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എന്തായാലും നിങ്ങൾ വരിക, ചെക്ക് ചെയ്യുക, നോക്കുക, എടുക്കുക. റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല. അകമൊക്കെ നോക്കി നല്ല ക്വാളിറ്റി വണ്ടി.
ആ ക്വാളിറ്റി ഉണ്ട്. അതെ അതെ അതെ. പിന്നെ ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കിതൊരു ഈ മൂന്നര ലക്ഷം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
ആ, അതായത് നമ്മുടെ ക്രിസ്മസ് ഓഫറായിട്ട് ഫുൾ ലോൺ കയറുമോ?
അതെ അതെ, മൂന്നര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. ഫുൾ ലോൺ ഏറെക്കുറെ നമുക്ക് ഫുൾ ലോൺ ചെയ്ത് തരാം, ഞാൻ ചെയ്തുതരാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, എത്ര കിട്ടുന്നോ അത്രയും പൈസക്ക് നിങ്ങൾക്ക് ചെയ്തു തരും. പിന്നെ മാക്സിമം നെഗോഷ്യബിളും ആക്കി തരും അല്ലേ?
അതെ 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 അതെ.
ആ, എന്തെങ്കിലുമൊക്കെ നമ്മുടെ ആൾക്കാർക്ക് മെയിനായിട്ട് കുറച്ച് കൊടുക്കാനുണ്ടെങ്കിൽ അത് മാക്സിമം ചെയ്ത് കൊടുക്കണം കേട്ടോ.
മാക്സിമം ഞാനത് ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്.
ആ
നമ്മളായിട്ട് ഇതിനു മുമ്പ് വണ്ടി എടുത്ത ആൾക്കാർക്ക് ചോദിച്ചു തന്നെ അറിയാം, നമ്മൾ മാക്സിമം എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാർ തന്നെയാണ്.
ആ അറിയാം. എന്നോട് ഇതുവരെ ആരും ഒരു നെഗറ്റീവ് പറഞ്ഞിട്ടില്ല ഇവിടുന്ന് എടുത്ത വണ്ടികൾക്കും ഇവരുടെ സർവീസിനും. അപ്പം ഇനി അത് പറയാതിരിക്കട്ടെ, അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമ്മുടെ ആൾക്കാർക്ക് നല്ലോണം കുറച്ച് കൊടുക്കുക. നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക്, എക്സ്പെഷ്യലി വീഡിയോ കണ്ടു വരുന്നവർക്ക് ഒരു സ്പെഷ്യൽ പരിഗണനയും വേണം.
തീർച്ചയായിട്ടും നമ്മൾ പരിഗണിച്ചിരിക്കും അവരെ.
ഓക്കെ, അപ്പോൾ എന്തായാലും മൂന്നര ലക്ഷം രൂപ ഫുൾ ലോണിൽ താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി അല്ലേ?
പതിനഞ്ച് വണ്ടി, അതെ, വി എക്സ്
അപ്പോൾ എന്തായാലും നമ്മുടെ ട്രസ്റ്റ് വാല്യൂവിൽ ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടിയാണ്. അവസാനത്തെ വണ്ടി നല്ല അടിപൊളി ഒരു ഇയോൺ പതിനഞ്ചാണോ മോഡല്?
ഇയോൺ രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, സിംഗിൾ ഓണർ വണ്ടി, അറുപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി.
ആ ആ
പിന്നെ ഈ വണ്ടി ഇച്ചിരി റെയറാണ്, കാര്യം ഇത് തൗസൻഡ് സി സി ആണ് വണ്ടി.
ടയർ ആ ആ വൺ ലിറ്റർ ആണല്ലേ സാധാരണ?
ഇത് വൺ ലിറ്റർ, മറ്റേ എണ്ണൂറ് സി സി ഒക്കെയാണ് സാധാരണ വരാറ്.
ആ അതെ അതെ.
ഇത് Magna plus thousand C C വണ്ടിയാണ്.
ആ A C power steering, two door power window.
Two door power window.
Okay, accident replacement എന്തെങ്കിലും?
ഒന്നുമില്ല, ഒരു വകയില്ല.
ഒന്നുമില്ല അല്ലേ? ഇതൊന്ന് പോളിഷ് ചെയ്തായിരിക്കും അല്ലേ?
പോളിഷ് ചെയ്തതാണ് വണ്ടി. എടുക്കുന്ന കസ്റ്റമറിന് പുതിയൊരു വണ്ടി, ബ്രാൻഡ് വണ്ടി ഷോറൂമിൽ ഇറക്കി കൊണ്ടുപോകണൊക്കെ കൊണ്ടുപോകാം.
ആ ആ അതെ അതെ. കിലോമീറ്റർ എത്രയാ?
കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്ററാണ്.
ഈ വൺ ലിറ്റർ ആയതുകൊണ്ട് തന്നെ ഒരു പതിനേഴ് പതിനാറൊക്കെ മൈലേജ് പ്രതീക്ഷ പോരെ കിട്ടും അല്ലേ?
സുഖമായിട്ട് കിട്ടും. പതിനെട്ട് മൈലേജും കിട്ടും. നമ്മൾ ഓട്ടിക്കുന്നതനുസരിച്ച് പതിനെട്ട് മൈലേജും കിട്ടും.
ഇന്റീരിയർ ആണെങ്കിലും മോശമൊന്നുമില്ല കേട്ടോ, നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല വണ്ടിയാണ്. നല്ല
ഒന്നും കൂടി ഇന്റീരിയർ ഒന്ന് തുടയ്ക്കാനുണ്ടല്ലേ?
ഞാൻ ഇന്ത്യയിൽ ചെയ്തിട്ടില്ല, കാര്യം ഇപ്പോൾ എനിക്ക് കിട്ടിയതുള്ളൂ ഈ വണ്ടി.
ആ
ഇന്നലെ രാത്രി നമ്മൾ സ്റ്റാഫ് പോയി എടുത്തുകൊണ്ട് വന്നതാണ് ഈ വണ്ടി.
അതെ അതെ അതെ.
കായംകുളത്ത് നിന്ന് എടുത്തുകൊണ്ട് വന്ന വണ്ടിയാണിത്.
ആ പുറം ബോഡി വൈസ് ഒരു രക്ഷയില്ലാത്ത നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ.
അതെ,
ഫുള്ളായിട്ട് പോളിഷൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ തിളങ്ങുന്നുണ്ട് സാധനം എന്തായാലും. അതുപോലെ തന്നെ റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ വേറെ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, പക്ക വണ്ടിയാണ്.
പക്കാ വണ്ടി. ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് രണ്ടര ലക്ഷം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
ആ,
ഈ വണ്ടിക്ക് ഞാൻ ഒരു രണ്ട് ലക്ഷം രണ്ടേകാൽ ലക്ഷം വരെ പ്രൊഫൈൽ ഉണ്ടെങ്കിൽ രണ്ടേകാൽ ലക്ഷം വരെ ലോണും ചെയ്ത് കൊടുക്കാം.
ലോണും ചെയ്യാം അല്ലേ?
ലോണും ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും
ഒരു ഇരുപത്തയ്യായിരം രൂപ കൊണ്ട് വരികയാണെങ്കിൽ നമുക്ക് ഈ വണ്ടിയും കൊടുത്തേക്കാം, തീർച്ചയായിട്ടും കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ഓക്കെ, രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ലോൺ കിട്ടും. രണ്ടര ലക്ഷം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. രണ്ടായിരത്തി പതിനഞ്ച് വൺ ലിറ്റർ മാഗ്ന, അതാണ് നോക്കേണ്ടത് കേട്ടോ.
മാഗ്ന
അത്യാവശ്യം നല്ല പവർ ഉണ്ടാവും വണ്ടി, അതാണ് മെയിൻ ഗുണം. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മളിപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ ഒരുപാട് വണ്ടികൾ കാണിച്ചു തന്നു. അപ്പോൾ നമ്മൾ കാണിച്ചതിന് പുറമെ നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടീനെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കില്ല വാട്സപ്പിൽ?
എല്ലാം നമ്മൾ അയച്ചു കൊടുക്കും. നമുക്ക് ലിങ്കുണ്ട്, നിങ്ങൾ വാട്സപ്പിൽ ഒരു ഹായ് ഇട്ട് തരിക, നമ്മൾ ആ ലിങ്ക് ഇട്ട് തരും.
ആ ആ കാറ്റലോഗ് ആ
ആ കാറ്റലോഗ് അതിനകത്ത് കംപ്ലീറ്റ് പ്രൈസ്, അതിൻ്റെ ഫോട്ടോസ്, ഇൻറ്റീരിയർ എല്ലാം ഉണ്ട്.
ആ ആ ഉണ്ടല്ലേ?
നിങ്ങൾക്കത് പോയി ക്ലിയർ ചെയ്ത് ചെക്ക് ചെയ്തിട്ട് വണ്ടി വന്നെടുത്താൽ മതി.
ആ, അടിപൊളി.
ലോൺ വേണ്ടവർ ആധാറും പാനും ആധാർ ലിങ്ക്ഡ് ഫോൺ നമ്പറും അയച്ചു തരുവാണെങ്കിൽ ലോൺ നമ്മൾ നിങ്ങൾ വീട്ടിലിരുന്നാൽ മതി, വീട്ടിൽ എക്സിക്യൂട്ടീവ് വരും.
ആ, ചെക്ക് ചെയ്യും. ആ ആ
നിങ്ങൾ ഏത് ജില്ല, കേരളത്തിലെ ഏത് ജില്ലയാണെങ്കിലും കുഴപ്പമില്ല, എവിടെയുള്ള ആൾക്കാർക്ക് നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കും.
ആ ചെയ്തു കൊടുക്കും.
പിന്നെ അത്യാവശ്യം സിബിലുള്ള എന്തെങ്കിലും പ്രശ്നമുള്ള ആൾക്കാർക്ക് നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കും.
ആ ആ
എടുക്കുന്നവർ നമുക്ക് ഒന്നേ പറയാനുള്ളൂ, ഫിനാൻസുകാർ നമ്മളെ വിശ്വസിച്ച് പൈസ തരുമ്പം നമ്മൾ അവരെ വിശ്വസിച്ച് അതുപോലെ തന്നെ വിശ്വസിപ്പിച്ച് പൈസ തിരിച്ചു അടയ്ക്കുക, അത്രേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല.
ആ തിരിച്ചടയ്ക്കുക. അതെ അതെ അതെ. പിന്നെ അത് പിന്നെ തിരിച്ചടച്ചില്ലെങ്കിലുള്ള പ്രശ്നം എന്ന് പറയുന്നത് അവർ ആ ബുദ്ധിമുട്ടാവും, നിങ്ങളുടെ വീട്ടിൽ അവർ കയറി നിരങ്ങാനും തുടങ്ങും.
സിബിലും കാര്യങ്ങളൊക്കെ പിന്നെ ബുദ്ധിമുട്ടാവും, പിന്നെ ഭാവിയിൽ ലോൺ കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും.
അതുകൊണ്ട് കേട്ടോ.
അതെ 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 അതെ
അപ്പോൾ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഏതെങ്കിലും വണ്ടി വേണ്ടവർ. നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ, ഓഫർ, ഒരുപാട് ഓഫർ ഉണ്ട് ഇവിടെ. ക്രിസ്മസ് ഓഫർ, സ്പെഷ്യൽ ഓഫറുകൾ അല്ലേ?
അതെ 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 അതെ
ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ഒരു കിടിലൻ കിടിലൻ എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം അല്ലേ?
തീർച്ചയായിട്ടും.
അതുവരെ എല്ലാവർക്കും ടാറ്റ.